നമസ്കാരം. ഇന്ന് നമുക്ക് പതിനെട്ട് മഹാപുരാണങ്ങളിൽ ഒന്നായ വായു മഹാപുരാണത്തെക്കുറിച്ച് നോക്കാം. Mahapurana പരമ്പരയിലെ നാലാമത്തെ പുരാണമാണിത്. ശൈവപുരാണങ്ങളുടെ കൂട്ടത്തിലാണ് വായു മഹാപുരാണത്തിന് സ്ഥാനം. സംസ്കൃത ഭാഷയിലെ അനശ്വര നിക്ഷേപങ്ങളാണ് മഹാപുരാണങ്ങൾ. കുരുക്ഷേത്രത്തിന് സമീപത്തുള്ള ദൃഷദ്വതി നദിയുടെ തീരത്ത് നടക്കുന്ന യാഗത്തിൽ എത്തിച്ചേർന്ന വ്യാസ ശിഷ്യനായ രോമഹർഷണൻ മുനിമാരോട് വിവരിക്കുന്ന രീതിയിലാണ് ഈ മഹാപുരാണത്തിൻ്റെ ആവിഷ്കാരം. വിശ്വത്തിൻ്റെ സൃഷ്ടി, സംഹാരം, ദേവതകളുടെയും ഋഷികളുടെയും കഥകൾ, വിശുദ്ധ സ്ഥലങ്ങളുടെ മഹത്വം എന്നിവ വിവരണവിധേയമാക്കുന്ന ഈ പുരാണം വൈദിക ആചാരങ്ങളെയും കർമ്മങ്ങളെയും വിശദീകരിക്കുന്നു. ശിവഭക്തിയെയും വിശ്വാസങ്ങളെയും കേന്ദ്രീകരിച്ചാണ് വായു മഹാപുരാണം രചിച്ചിട്ടുള്ളത്. പാദം ഒന്നിൽ പ്രക്രിയാപാദത്തിൽ ആറ് അധ്യായങ്ങളും പാദം രണ്ടിൽ ഉപോദ്ഘാത പാദത്തിൽ ഏഴ് മുതൽ അറുപത്തിനാല് അധ്യായങ്ങളും പാദം മൂന്നിൽ അനുശംസപാദത്തിൽ അറുപത്തഞ്ച് മുതൽ നൂറ്റി പതിനൊന്ന് അധ്യായം വരെയുമാണ് കാണുന്നത്. ആദ്യ ഭാഗം സൃഷ്ടിയുടെ ആരംഭം, കാലഘട്ടങ്ങൾ, ബ്രഹ്മാണ്ടത്തിൻ്റെ ഉത്ഭവം, പ്രതിഭാസങ്ങളുടെ ക്രമീകരണം എന്നിവയെക്കുറിച്ചും സൃഷ്ടികർമ്മത്തിൻ്റെ ഗാഢതയെക്കുറിച്ചും വിശദീകരിക്കുന്നു. ശിവമഹത്വം, ശിവലിംഗത്തിൻ്റെ മഹത്വം, പൂജാവിധികൾ തുടങ്ങിയവ വിശദീകരിക്കുന്നു. ആഗമശാസ്ത്രങ്ങളുടെ തത്വങ്ങൾ, സാംസ്കാരിക പൈതൃകം, ക്ഷേത്ര നിർമ്മാണശാസ്ത്രം തുടങ്ങിയവ വിവരിക്കുന്നുണ്ട്. ഒന്ന് മുതൽ ആറ് വരെയുള്ള അധ്യായങ്ങളിൽ അനുക്രമണിക, ദ്വാദശ വാർഷിക സത്രനിരൂപണം, സൃഷ്ടിപ്രഹരണം തുടങ്ങിയവയാണ് വിവരിക്കുന്നത്. ഏഴ് മുതൽ അറുപത്തിനാല് വരെയുള്ള അധ്യായങ്ങളിൽ പ്രതിസന്ധി കീർത്തനം, പാശുപതയോഗം, അരിഷ്ടതകൾ, കൽപ്പനിരൂപണം, കൽപ്പസംഖ്യാ നിരൂപണം, ശിവസ്തുതി, ഋഷിവംശാനുകീർത്തനം, ദേവവംശവർണ്ണനം, ഭുവനവിന്യാസം, യജ്ഞവർണ്ണനം, ഋഷിലക്ഷണം, മഹാസ്ഥാനതീർത്ഥവർണ്ണനം, വൈവസ്വത സർഗവർണ്ണനം എന്നിവ വിശദീകരിക്കുന്നു. പാദം മൂന്നിൽ അനുഷംഗപാദത്തിൽ പ്രജാപതി വംശാനുകീർത്തനം, കാശ്യപീയ പ്രജാസർഗം, ശ്രാദ്ധകൽപ്പം, ശ്രാദ്ധഫലവർണ്ണനം, ഗീതാലങ്കാര നിർദ്ദേശനം, ശിവപുരവർണ്ണനം, ഗയാമാഹാത്മ്യം, ചന്ദ്രവംശകീർത്തനം തുടങ്ങിയ അധ്യായങ്ങൾ കാണാം. കഴിഞ്ഞുപോയ കൽപ്പങ്ങളിലെ അവസ്ഥകൾ മേൽപ്പറഞ്ഞ അധ്യായങ്ങളിൽ വിവരിച്ചിട്ടുണ്ട്. മനുഷ്യൻ്റെ പ്രവൃത്തിയും ഈശ്വര നിയോഗവും തീരുമാനിക്കുന്നത് കർമ്മഫലങ്ങളെ ആശ്രയിച്ചാണ്. ഇവ ഒന്നല്ല, എന്നാൽ ഭിന്നവുമല്ല. ഒന്ന് മറ്റൊന്നിനേക്കാൾ ശ്രേഷ്ഠവുമല്ല. യോഗി എല്ലായ്പ്പോഴും പ്രാണായാമത്തിൽ വ്യാപൃതനായിരിക്കണം. പാപങ്ങളിൽ നിന്നും മുക്തനായ യോഗി ബ്രഹ്മത്തെ പ്രാപിക്കും. പതിനൊന്നാം അധ്യായത്തിൽ പാശുപത യോഗത്തെക്കുറിച്ച് പറയുന്നുണ്ട്. എൺപത്തിനാല് ലക്ഷം ആസനങ്ങളുള്ള ശിവൻ ആസന പരി പരിശീലനത്തിൻ്റെ അധിപനാണ്. എല്ലാ മന്ത്രങ്ങളുടെയും ഉറവിടം ശിവനാണ്. അവൻ ഓങ്കാരമാണ്, ആദിമ പ്രപഞ്ച ശബ്ദമാണ്. പർവ്വതത്തിൻ്റെയും ഹിമാലയത്തിൻ്റെയും കൈലാസത്തിൻ്റെയും അധിപനായ ശിവൻ ധ്യാനത്തിൻ്റെ പർവ്വതത്തെ പ്രതിനിധീകരിക്കുന്നു. ശിവൻ്റെ തലയിൽ നിന്നും താഴേക്കൊഴുകുന്ന ഗംഗ ഉയർന്ന യോഗബോധത്തിൻ്റെ അനശ്വരമായ പ്രവാഹത്തെ പ്രതിനിധീകരിക്കുന്നു. മഹാഭാരതത്തിലെ ശൈവയോഗയെ പശുപത യോഗ എന്നാണ് വിളിക്കുന്നത്. ഹോമങ്ങൾ ദേവപ്രീതിയും സമൃദ്ധിയും പ്രാപിക്കുന്നതിനുള്ള ഒരു വഴിയാണ്. പശുപതി മാർഗത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു ആധികാരികവും പ്രാചീനവുമായ ഒരു യോഗ രീതിയാണിത്. ശിവ ഉപാസനയുമായി ബന്ധപ്പെട്ടതാണ്. ശിവഭക്തരുടെ പ്രധാനപ്പെട്ട സങ്കല്പങ്ങളിൽ ഒന്നാണിത്. ശിവനെ ആഗ്രഹിച്ചും ഭജിച്ചും അനുഗ്രഹം പ്രാപിക്കാൻ നടത്തുന്ന ഉപാസനാ രീതികളിലൊന്നാണ് പശുപത യോഗം. ആത്മശുദ്ധി പ്രാപിക്കുക. ഇത് ബന്ധനങ്ങളായ പാശങ്ങളിൽ നിന്ന് മോക്ഷം നേടുകയും ആത്മീയ വളർച്ചയ്ക്കായിട്ടുള്ള മനഃശാസ്ത്രം വളർത്തുകയുമാണ് ചെയ്യുന്നത്. തപസ്, ധ്യാനം, ജപം എന്നിവ ഇതിൽപ്പെടും. വിശുദ്ധിയും മനസംസ്കാരവും വളർത്തും. ഇത് ശിവ ഉപാസകരുടെ ഒരു ദർശനമാർഗം തന്നെയാണ്. അധമനായ യോഗി ലൗകിക സുഖങ്ങളിൽ ആസക്തനും വിദ്യ, ദാനം ഇവയുടെ ഫലം ആഗ്രഹിക്കുന്നവനും ആയിരിക്കും. യോഗി അത് മനസ്സിലാക്കി മനഃപൂർവ്വം ഇത് ഒഴിവാക്കണം. ബ്രഹ്മപരായണനായ വ്യക്തി ഇവയിൽ നിന്നും മുക്തനായിരിക്കും, മുക്തനാണ്. പതിമൂന്നാം അധ്യായത്തിൽ യോഗൈശ്വര്യങ്ങൾ അണിമ, ലഘിമ, മഹിമ, പ്രാപ്തി, ഈശിത്വം, വശിത്വം, പ്രാഹാത്മ്യം, കാമവ്യവസായിത വിധിയോഗ തുടങ്ങിയ ശക്തികളെക്കുറിച്ച് പറയുന്നുണ്ട്. അധ്യായം പതിനാറിൽ ശൗചാചാര ലക്ഷണം, അപമാനം ഭിക്ഷവും ബഹുമാനം അമൃതവുമാണ് എന്ന് പറയുന്നു. വ്രതാനുഷ്ഠാനങ്ങളിൽ ശ്രദ്ധ, ഭൂമിയിൽ ധർമ്മമാർഗത്തിൽ സഞ്ചരിക്കണം, സത്യസന്ധമായ വാക്കുകൾ പറയണം, ആചാരങ്ങളെല്ലാം അനുഷ്ഠിക്കുന്ന ഗൃഹസ്ഥരോട് മാത്രമേ ഭിക്ഷ യാചിക്കാവൂ, കളവ് ചെയ്യാതിരിക്കൽ, ലോഭമില്ലായ്മ, ബ്രഹ്മചര്യം, ത്യാഗം, ശരീരശുദ്ധി, അല്പാഹാരം, അഹിംസ, സത്യസന്ധത എന്നിവ ഒരു യോഗിയുടെ അല്ലെങ്കിൽ ഒരു ഭിക്ഷുവിൻ്റെ വ്രതങ്ങളും നിയമങ്ങളും ആണ്. അധ്യായം പതിനേഴിൽ പരമാശ്രമ പ്രാപ്തികഥനം, മനസ്സ്, വാക്ക്, കർമ്മം എന്നിവയാകുന്ന ദണ്ഡുക്കളെ നിയന്ത്രിച്ച് ധ്യാനനിരതനും ജിതേന്ദ്രിയനുമായി പരമമായ നാലാമത്തെ ആശ്രമത്തിൽ യോഗി പ്രവേശിക്കണം എന്ന് പറയുന്നു. അധ്യായം പതിനെട്ടിൽ യതി പ്രായശ്ചിത്ത വിധികൾ, ഭിക്ഷുക്കൾ വ്രതങ്ങൾ ലംഘിച്ചാൽ പ്രായശ്ചിത്തവും അതിൽ പറയുന്നുണ്ട്. ചാന്ദ്രയാന വ്രതം, പ്രാണായാമം, ധാരണ, പ്രജാ പ്രജാപത്യം, കൃച്ഛ്രം എന്നീ വ്രതങ്ങൾ നോറ്റ് അനശ്വരമായ ലോകത്തിൽ എത്തിച്ചേരണമെന്നും പറയുന്നുണ്ട്. അധ്യായം പത്തൊമ്പതിൽ അരിഷ്ടതകൾ, ദുർനിമിത്തങ്ങൾ, അശുഭലക്ഷണങ്ങൾ എന്നിവയെക്കുറിച്ച് പറയുന്നു. അധ്യായം ഇരുപതിൽ ഓങ്കാരപ്രാപ്തി ലക്ഷണം പറയുന്നു. ഓങ്കാരത്തെ ശരിയായി മനസ്സിലാക്കി ധ്യാനിക്കുന്നവൻ സംസാരചക്രം ഉപേക്ഷിച്ച് ബന്ധനമാകുന്ന ചരട് പൊട്ടിച്ച് സ്ഥിരവും നിർഗുണവും മംഗളകരവുമായ സ്ഥാനത്ത് എത്തിച്ചേരണമെന്ന് പറയുന്നു. കൽപ്പത്തെക്കുറിച്ചാണ് ഇതിൽ പ്രതിപാദിക്കുന്നത്. കൽപ്പസംഖ്യാ നിരൂപണം, മഹേശ്വരാവതാരയോഗം, ശിവസ്തുതി, വിനാശവർണ്ണനം, സുരോത്പത്തി നിരൂപണം, മഹാവേദ വേദാനുവർണ്ണനം, ഋഷിവംശാനുകീർത്തനം, അഗ്നിവംശവർണ്ണനം, ദക്ഷശാപവർണ്ണനം, ദേവവംശവർണ്ണനം, യുഗധർമ്മ നിരൂപണം, ജംബുദ്വീപവർണ്ണനം, ജ്യോതിഷ് പ്രചാരം, ധ്രുവചര്യ, ജ്യോതിസന്നിവേശം, നീലകണ്ഠസ്തവം, ലിംഗോദ്ഭവസ്തവം, പിതൃവർണ്ണനം, യജ്ഞവർണ്ണനം, ചതുർയുഹ ആഖ്യാനം, ഋഷിലക്ഷണം, മഹാസ്ഥാനതീർത്ഥവർണ്ണനം ഇവയെക്കുറിച്ച് പറയുന്നുണ്ട്. അടുത്ത ചാപ്റ്ററുകൾ ശിവന്റെ കഴുത്ത് നീലനിറമായതെന്തുകൊണ്ട്, പിതൃവർണ്ണനം, പിതൃക്കൾക്ക് ചെയ്യേണ്ട പൂജകൾ, യജ്ഞവർണ്ണനം, ചതുർയുഗാഖ്യാനം, ഋഷിലക്ഷണം, മഹാതീർത്ഥവർണ്ണനം എന്നിവയൊക്കെ അമ്പത്താറ് മുതൽ അറുപത് വരെയുള്ള അധ്യായങ്ങളിൽ വിവരിച്ചിരിക്കുന്നത് കാണാം. അധ്യായം അറുപത്തൊന്നിൽ പ്രജാപതി വംശാനുകീർത്തനം, പൃഥിവീദോഹനം, പൃഥുവംശാനുകീർത്തനം, വൈവസ്വത സർഗവർണ്ണനം, കശ്യപ്രിയ പ്രജാസർഗം, ദൈത്യന്മാർ, ദാനവന്മാർ, ദേവന്മാർ, ഗന്ധർവന്മാർ എന്നിവരെക്കുറിച്ചൊക്കെ പരാമർശിക്കുന്നു. തിലോത്തമ, അരുണൻ, ഗരുഡൻ, ഭീഷണൻ, വിശ്വവസ്, വാസിരുചി, മേനക, വിദ്യാധര ഗണങ്ങൾ എന്നിവ എന്നിവരെക്കുറിച്ച് പറയുന്നു. വായുപുരാണങ്ങളിലെ കഥകളും ഉപകഥകളും ബ്രാഹ്മണ വൈദ്യ സദസ്സുകളിൽ വായിച്ചാൽ സമ്പത്ത്, സന്താന ഐശ്വര്യം, മരണശേഷം യശസ്സ് എന്നിവയുണ്ടാകുമെന്നും പറയുന്നു. ചിറകില്ലാത്ത പക്ഷിക്ക് ആകാശത്തിൽ പറക്കാൻ ബുദ്ധിമുട്ടുള്ളതുപോലെ മോക്ഷപ്രാപ്തി ബുദ്ധിമുട്ടുള്ളതാണെന്നും മോക്ഷം അനശ്വരവും എല്ലാ ധർമ്മങ്ങളിലും ശ്രേഷ്ഠവുമാണെന്നും പറയുന്നുണ്ട്. ദാനം എല്ലാ ജീവജാലങ്ങൾക്കും സംസാരസാഗരം കടന്ന് സ്വർഗത്തിലെത്തുവാനുള്ള എളുപ്പവഴിയായി പറയുന്നു. എല്ലായ്പ്പോഴും അതിഥികളെ വിനയത്തോടെ വണങ്ങി അഭയം നൽകണം. അന്നദാനത്തേക്കാൾ ശ്രേഷ്ഠമായ മറ്റൊരു ദാനമില്ല. നിത്യം, കാമ്യം, നൈമിത്തികം എന്നീ ശ്രാദ്ധങ്ങളെക്കുറിച്ച് വായുപുരാണത്തിൽ പറയുന്നുണ്ട്. പിതൃക്കളോടും ദേവന്മാരോടും ഭക്തിയുള്ളവർ പരമമായ ഗതിയെ പ്രാപിക്കും. യാഗാഗ്നി എപ്പോഴും ജ്വലിപ്പിച്ച് സൂക്ഷിക്കുന്നവനും കാർത്തിക നക്ഷത്ര സംക്രമണത്തിൽ ശ്രാദ്ധം ചെയ്യുന്നവനും സന്താനങ്ങളോടൊപ്പം എല്ലാ വിഷമങ്ങളിൽ നിന്നും മുക്തനാകുന്നു. ആർക്കൊക്കെ ശ്രാദ്ധം ചെയ്യണം, ശ്രാദ്ധം കൊടുക്കുമ്പോൾ ഏറ്റവും ശ്രേഷ്ഠമായ ഫലം തരുന്നത് ഏതൊക്കെയാണ്, എപ്രകാരമാണ് ഒരാൾ സ്വർഗം പ്രാപിക്കുന്നത് എന്നിവയും വിവരിക്കുന്നു.
അതിതേജസ്വികളും പരാക്രമികളുമായ രാജാക്കന്മാരുടെ വംശങ്ങളും സ്ഥിതി, പ്രഭാവം എന്നിവയും പറയുന്നുണ്ട്. വായുപുരാണത്തിൽ പൂർവാചാര്യന്മാരുടെ അഭിപ്രായമനുസരിച്ചുള്ള മുന്നൂറ് അലങ്കാരങ്ങൾ ക്രമത്തിൽ വിവരിക്കുന്നുണ്ട്. ഇക്ഷ്വാകുവംശത്തിലെ രാജാക്കന്മാർ, നിമിയുടെ വംശം, മിഥിലവംശം, സോമവംശം, ചന്ദ്രവംശകീർത്തനം, രചീയുദ്ധം, ഇപ്പോഴത്തെയും വരാനിരിക്കുന്നതുമായ മന്വന്തരങ്ങൾ, വർദ്ധമാന മന്വന്തരത്തിലെ സപ്തർഷികൾ എന്നിവയും എന്നിവയെക്കുറിച്ചും വിവരിക്കുന്നുണ്ട്. മഹർലോകം, ഭുവർലോകം, ബ്രഹ്മലോകം ഇവയെക്കുറിച്ചും പരാമർശിക്കുന്നത് കാണാം. ബ്രഹ്മാവിൻ്റെ ആരാധന അന്വേഷണത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ശിവനെ ആരാധിക്കുന്നതിൻ്റെ പ്രാധാന്യം വിവരിച്ചിരിക്കുന്നു. ശിവൻ്റെ രൂപം, സ്വഭാവം, ശക്തി, ഭൂമിയുടെ സൃഷ്ടിയും സംഹാരവും കുറിച്ച് നിരവധി കഥകൾ ഇതിലുൾപ്പെടുത്തിയിട്ടുണ്ട്. ലോകനിർമ്മാണത്തെക്കുറിച്ച് വായുദേവൻ ലോകത്തിൻ്റെ സൃഷ്ടിയിലും സംഹാരത്തിലും നിർണായകമായ പങ്ക് വഹിക്കുന്നതായി പറഞ്ഞിരിക്കുന്നതിനോടൊപ്പം ലോകത്തിൻ്റെ സൃഷ്ടിയുടെ ആസ്ഥാന ഘടകമായ വായു, ജലം, ഭൂമി, അഗ്നി എന്നിവയുടെ പദവികളെക്കുറിച്ചും വിശദീകരിക്കുന്നു. ശിവത്തിൻ്റെ പ്രതാപം, മഹാദേവൻ്റെ തേജസ്സും തൻ്റെ ആരാധകർക്ക് നൽകുന്ന അനുഗ്രഹവും ആഖ്യാനം ചെയ്യുന്നു. വായുദേവന് പങ്കാളിത്തമുള്ള സൃഷ്ടിതത്വങ്ങൾ സമർപ്പിച്ച് പഞ്ചഭൂതങ്ങളുടെ പരസ്പര ബന്ധവും പ്രഭാവവും പ്രതിപാദിക്കുന്നു. ശിവൻ്റെ അനുഗ്രഹം പ്രാപിച്ച ഭക്തന്മാരുടെ കഥകളും അവരുടെ ആത്മസമർപ്പണവും വിശേഷിപ്പിക്കുന്നതാണ്. വായുപുരാണത്തിൻ്റെ ഒരു പ്രധാന ഘടകം കാലമാന തത്വശാസ്ത്രത്തിലൂന്നിയ തത്വങ്ങളാണ്. വായുപുരാണത്തിൽ ഭാരതീയ പുരാണങ്ങളിൽ ഒന്നാണെങ്കിലും അതിലെ ദേവതാ തത്വങ്ങൾക്കും വൈദിക തത്വശാസ്ത്രത്തിനും നൽകിയ പ്രാധാന്യം ഇത് ഒരു സമഗ്ര ഇതിനെ ഒരു സമഗ്ര ഗ്രന്ഥമായി മാറ്റിയിരിക്കുകയാണ്. ശിവദർശനത്തെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ ശിവഭക്തിയാണ് പ്രധാന ദർശനം. ശിവൻ പരമദൈവമെന്ന നിലയിൽ വിശ്വപ്രഭുത്വമുള്ളവനാണ്. ശിവൻ സൃഷ്ടി, സംരക്ഷണം, സംഹാരം എന്നീ കാര്യങ്ങൾ ഉത്തരവാദിത്വത്തോടെ ചെയ്യുന്നുവെന്നാണ് പറയുന്നത്. അനുഗ്രഹത്തിൻ്റെയും സംവാദത്തിൻ്റെയും ദേവനായി ശിവൻ്റെ രൂപം വായുപുരാണത്തിൽ ഉയർത്തിപ്പിടിച്ചിരിക്കുന്നു. വായു പ്രകൃതിയിലെ പ്രധാന ശക്തിയാണ്. എല്ലാ ജീവജാലങ്ങൾക്കും പ്രധാനമായും പ്രാണവായുവിനെ നൽകുന്നവനാണ് വായു. വായുപുരാണത്തിൽ പഞ്ചഭൂത ദർശനം കാണാം. ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം എന്നിവയെയും അവയുടെ പരസ്പര ബന്ധത്തെയും വിശദീകരിക്കുന്നു. സൃഷ്ടി സംഹാര തത്വം ഇത് ഒരു ആവർത്തന ക്രമമാണ്. ഇതും ഇതിൻ്റെ ഒരു ദർശനമാണ്. വായുപുരാണത്തിൽ സൃഷ്ടിയിൽ പ്രവേശിച്ച എല്ലാ ജീവജാലങ്ങൾക്കും സംഹാരം, ലയനം അനിവാര്യമാണെന്ന് പറയുന്നു. ശിവൻ സൃഷ്ടിചക്രത്തിൻ്റെ സംഹാരത്തിലൂടെ സൃഷ്ടി വീണ്ടും നവീകരിക്കുന്നു. കാലദർശനവും കാലത്തിൻ്റെ തത്വവും. കാലം മനുഷ്യൻ്റെ ജീവിതത്തിൽ നിർണായകമാണ്. യുഗങ്ങളുടെ വരവ്, സൃഷ്ടിയുടെ കണക്കുകൾ, ലോകചക്രം എന്നിവയെക്കുറിച്ച് വായുപുരാണത്തിൽ പരാമർശം കാണാം.
നിശ്ചിത സംഹാരവും നവീകരണവും കൈവരിക്കണമെന്ന കാലദർശന തത്വമാണ് ഇതിൽ നിന്നും വ്യക്തമാകുന്നത്. ധർമ്മദർശനത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ വായുപുരാണത്തിൽ ധർമ്മത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് വ്യക്തമായി സംസാരിക്കുന്നു. ധാർമ്മികമായ കർമ്മങ്ങൾ മാത്രം വ്യക്തിക്ക് മോക്ഷവും മുക്തിയും പ്രദാനം ചെയ്യുന്നു. ശിവഭക്തി, നിരന്തര ധ്യാനം, യജ്ഞങ്ങൾ എന്നിവയിലൂടെ ഭക്തൻ തൻ്റെ ധാർമ്മികതയുടെ ഉയർച്ച കൈവരിക്കുമെന്ന് പറഞ്ഞിരിക്കുന്നു. ഭക്തിയുടെയും മോക്ഷത്തിൻ്റെയും ദർശനം ഇതിൽ കാണാം. ഭക്തിമാർഗത്തിലൂടെ സജീവമായ ധ്യാനം, യജ്ഞം, ഉപവാസം, തീർത്ഥാടനം, യാഗം, ഹോമം, ദാനം എന്നിവയിലൂടെ വ്യക്തി, അതായത് ഭക്തൻ, മോക്ഷം പ്രാപിക്കുമെന്ന് വായുപുരാണത്തിൽ ഉപദേശിക്കുന്നു. ശിവൻ്റെ അനുഗ്രഹം പ്രാപിക്കുക എന്ന പരമലക്ഷ്യമാണ് വായുപുരാണത്തിൽ പറയുന്നത്. ഈ പരമലക്ഷ്യപ്രാപ്തി ഭക്തന് മോക്ഷത്തിന് വഴിതെളിക്കുമെന്നും പറയുന്നു. വായുപുരാണത്തിലെ ഈ ദാർശനിക മുഖങ്ങൾ ഭക്തന് ജീവിതത്തിൽ സൃഷ്ടിയും സംഹാരവും ഉൾക്കൊണ്ട് ധാർമ്മികമായ ഉന്നതിയിലേക്ക് എത്താൻ സഹായകമാണ്. വായുപുരാണം ഇവിടെ ഉപസംഹരിക്കുന്നു. പുതിയൊരു വിഷയവുമായി വീണ്ടും കാണാം.